നമുക്കൊരു ജോലി ചെയ്യാനായിട്ടുള്ള കഴിവില്ലെങ്കിൽ ആരെങ്കിലും നമുക്ക് ശമ്പളം തരും?
ഇവിടുന്ന് വിദ്യാർത്ഥികൾ അവിടെ പോയി പഠിക്കുന്നതിന്റെ കാരണം
ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നതിൽ ലോജിക്കില്ലല്ലോ. ഞാനൊരിക്കലും വിദേശ വിദ്യാഭ്യാസത്തിൻ്റെ വക്താവല്ല. മൈഗ്രേഷൻ പോളിസീസ് കൊണ്ടാണ് ഇന്ന് അവിടെ കാണുന്ന പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുള്ളത്.
അവരവിടെ കിട്ടുന്ന ജോലി ചെയ്ത് ജീവിക്കാനാണ്.
അത്രയും മണ്ടത്തരമാണ് ഈ വാഗ്ദാനങ്ങൾ. നിങ്ങൾക്ക് ഇന്ന സ്ഥലത്ത് അഡ്മിഷൻ മേടിച്ചു തരാം, നിങ്ങൾക്ക് ഞാൻ വിസ ഇവിടുന്ന് പൈസ കൊടുത്ത് മേടിച്ചു തരാം. ഇവിടുത്തെ ഓവറോൾ കോസ്റ്റ് ഓഫ് എഡ്യൂക്കേഷൻ വളരെ കൂടി. 90% മാർക്ക് മേടിച്ച ആൾ മാത്രമേ ജോലി കിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ അർത്ഥമൊന്നുമില്ല. ഏത് നാട്ടിൽ പോയാലും സ്ട്രഗിൾ ആയിരിക്കും. പ്രൈവറ്റ് സ്ഥാപനത്തിൽ പഠിക്കാൻ കയറണമെങ്കിൽ പോലും
അക്കൗണ്ടിൽ ഇത്ര രൂപ കാണിക്കണം എന്നൊരു നിയമം.
അതല്ല ഒരു കൺസൾട്ടൻറ്റ്. അവർക്ക് പഠിക്കാനായിട്ട് വേണ്ട ഇൻസ്റ്റിറ്റ്യൂഷൻസ് എണ്ണം കുറവാണ്. വിദേശങ്ങളിൽ നിന്ന് വരുന്നേരെ തിരിച്ചാണ്, ഏജിങ് പോപ്പുലേഷനാണ്. ഇവിടുത്തെ കോസ്റ്റ് ഓഫ് എഡ്യൂക്കേഷൻ കൂടിയില്ലേ? നിങ്ങൾക്ക് മാർക്കില്ല, നിങ്ങൾക്ക് ഒരു സ്കില്ലും നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാൻ താല്പര്യമില്ല, നിങ്ങളെ ശരിക്കും കൂടുതൽ കടബാധ്യതയിലേക്ക് തള്ളിവിടുക എന്ന് മാത്രം. ഇന്നത്തെ കാലത്ത് ഒരുപാട് ഫണ്ട് അറേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ലാത്തൊരു സാഹചര്യമാണ്.
വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങൾക്കൊരുപാട് സംശയങ്ങളുണ്ടാവില്ലേ? എന്നാൽ ആ സംശയങ്ങൾക്കുള്ള മറുപടികളൊക്കെ നമുക്കൊന്ന് നോക്കിയാലോ? വിദേശ വിദ്യാഭ്യാസവും വരും കാലത്തെ അതിൻ്റെ സാധ്യതകളെയും കുറിച്ച് സംസാരിക്കാനായി ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് RK study അബ്രോഡിൻ്റെ ചെയർമാനായ ദിലീപ് രാധാകൃഷ്ണനാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
ആദ്യം തന്നെ ചോദിക്കട്ടെ, ഒരു study abroad ഏജൻസിയിലെ ഒരു കൺസൾട്ടന്റ് എന്ന് പറഞ്ഞാൽ ആരായിരിക്കും? അവരുടെ ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണ്?
നല്ല കാര്യമാണ്, നല്ല ചോദ്യമാണ്. കാരണം എനിക്ക് വേണം അതിനെപ്പറ്റി ഒരു വ്യക്തമായ ധാരണ ഉണ്ടെങ്കിൽ തന്നെ പല പ്രശ്നങ്ങളും ഈ ഫീൽഡിൽ തന്നെ ഇല്ലാണ്ടാവും. ഒരു കൺസൾട്ടൻറ്റ് ശരിക്കും ഒരു രാജ്യത്തിൻ്റെ പല രാജ്യങ്ങൾ ഡീൽ ചെയ്തിരിക്കണം. ഫസ്റ്റ് ഓഫ് ഓൾ UKയോ കാനഡയോ പോലത്തെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നോ രണ്ടോ രാജ്യങ്ങൾ ഡീൽ ചെയ്യാതെ മിനിമം ഒരു 8ഓ 10ഓ രാജ്യങ്ങളെ പറ്റി സംസാരിക്കാൻ കഴിവുള്ള ഒരാളായിരിക്കണം. അതിൽ തന്നെ അതിൽ ഏറ്റവും നല്ല എക്കണോമികൾ ഏതാണ് ഓരോ പ്രൊഫഷൻ അനുസരിച്ച് എന്നുള്ളത് ഒരു കുട്ടിക്ക് പറയാൻ സാധിക്കണം. ഒരു രാജ്യം മൈഗ്രേഷൻ ഫ്രണ്ട്ലി ആയതുകൊണ്ട് എല്ലാ ആൾക്കാരെയും അവിടേക്ക് വിടാൻ പാടില്ലല്ലോ. അപ്പോൾ പല രാജ്യങ്ങളെ പറ്റി അറിവുണ്ടാവുകയും അതിൽ ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ടുള്ള സെക്ടേഴ്സും അവിടുത്തെ ഷോർട്ടേജ് സ്കില്ലുള്ള പ്രൊഫഷൻസും മനസ്സിലാക്കി വരുന്ന കുട്ടികളെ കറക്റ്റായിട്ട് ഇന്ന സ്ഥലത്ത് നിന്ന് നിങ്ങൾ കരിയർ തുടങ്ങണം, ഇന്ന പ്രൊഫഷൻ ഇവിടെയാണ് നല്ലത് എന്ന് പറഞ്ഞു കൊടുക്കുന്ന ആളാണ് ശരിക്കും കൺസൾട്ടൻറ്റ്. അതിനെപ്പറ്റി പക്ഷേ നമ്മൾക്ക് ഇവിടെ പ്രോമിനൻസ് ഇല്ലാണ്ടായി പോകുന്നതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം.
study abroad consultancy എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു തുടക്കവും എങ്ങനെയാണ് ഈ കൺസൾട്ടൻസി എബ്രോഡ് study abroad ഫീൽഡിലേക്ക് വരാനുള്ള ഒരു കാരണമൊക്കെ?
യാത്രകൾ തന്നെയാണ്. ഞാൻ യാത്രകൾ നല്ലോണം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. യാത്ര തുടങ്ങി പല സ്ഥലങ്ങളിലും ചെന്ന് നമ്മൾ അവിടുത്തെ യൂണിവേഴ്സിറ്റികളൊക്കെ യൂറോപ്പിൽ പ്രത്യേകിച്ചും യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് വർഷമുള്ള, അതായത് 200, 300, 400 വർഷം പഴക്കമുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള യൂണിവേഴ്സിറ്റീസ്, അവിടുത്തെ പല പ്രൊഫസേഴ്സ്, ഈ മലയാളി അസോസിയേഷൻ സംസാരിക്കുമ്പോൾ അവിടെ യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്യുന്ന പ്രൊഫസേഴ്സൊക്കെ ആയിട്ട് സംസാരിക്കുന്നു, കുട്ടികളോട് സംസാരിക്കുന്നു. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഇവിടുത്തെ എന്താണ് വിദേശ വിദ്യാഭ്യാസത്തിലുള്ള ചിലവ് നമുക്ക് എന്നുള്ളത്. നമ്മുടെ ഒരു ധാരണയിൽ ഭയങ്കര കോസ്റ്റ് കൂടിയൊരു കാര്യമല്ലേ വിദേശ വിദ്യാഭ്യാസം. അങ്ങനെയെല്ലാം നമ്മൾ തിരിച്ചറിഞ്ഞതിൻ്റെ യാത്രയിലൂടെയാണ്. അത് ആളുകളിലേക്ക് എത്തിക്കാൻ തുടങ്ങി പതുക്കെ.
അത് ആ ഇനീഷ്യൽ കാലഘട്ടങ്ങളിൽ ഒരു സ്ഥാപനമായിട്ട് അത് ഫോം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ തിരക്കും കൂടി എൻ്റെ കൂടുതൽ സമയം അത് ചോദിച്ചു തുടങ്ങിയപ്പോൾ ഒരു സ്ഥാപനമായിട്ട് ഫോം ചെയ്തു എന്ന് മാത്രം.
പണ്ട് കാലത്തെന്ന് വെച്ചാൽ ഈ വിദേശത്ത് പോയി പഠിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ പേര് അല്ലെങ്കിൽ സാമ്പത്തികമുള്ള ആൾക്കാർ മാത്രം ചെയ്തിരുന്നൊരു കാര്യമാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാവരും തന്നെ വിദേശത്ത് പോയി പഠിക്കാൻ നിൽക്കുകയാണ്.
അതെ അതെ.
കേരളത്തിൽ നിന്ന് ഇപ്പോൾ ഒരുപാട് പേര് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്തായിരുന്നു? ഇവിടുന്ന് വിദ്യാർത്ഥികൾ അവിടെ പോയി പഠിക്കുന്നതിൻ്റെ കാരണം എന്താണ്?
അതൊരു ഇവിടുന്ന് ഏറ്റവും വളരെ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണല്ലോ. ശരിക്കും അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇവിടുത്തെ മോശം സാഹചര്യം എന്നുള്ളതല്ല, ഇവിടുത്തെ കോസ്റ്റ് ഓഫ് എഡ്യൂക്കേഷൻ കൂടിയില്ലേ. ഇവിടെ എറണാകുളത്തോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ അതല്ലെങ്കിൽ മേ ബി ബാംഗ്ലൂർ അടുത്ത സംസ്ഥാനങ്ങളിലൊക്കെ നമ്മൾ കേട്ടുകേൾവിയുള്ള കുറച്ച് ഒരു ലെഗസിയുള്ള പാരമ്പര്യമുള്ള പ്രൈവറ്റ് സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് ചാർജ് ചെയ്യുന്ന എത്ര കൂടുതലാണ്. ഞാൻ പഠിച്ചത് തൃശ്ശൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണ്. അവിടെയുള്ള പ്ലേസ്മെൻറ്റ്സ് പോയിരുന്ന മെജോറിറ്റിയും സോഫ്റ്റ്വെയറിലേക്കാണ്. നിങ്ങൾ മെക്കാനിക്കൽ പഠിച്ചാലും ഇലക്ട്രോണിക്സ് പഠിച്ചാലും ഒക്കെ തന്നെ നിങ്ങൾക്ക് പ്ലേസ്മെൻറ്റ് കിട്ടുന്നത് സോഫ്റ്റ്വെയറിലേക്കാണ്. അപ്പോൾ ഇവിടുത്തെ ജോലി സാധ്യതകൾ കുറയുകയും ഇവിടുത്തെ ഓവറോൾ നിങ്ങളുടെ ഒരു കോസ്റ്റ് ഓഫ് എഡ്യൂക്കേഷൻ വളരെ കൂടി. ആ കോസ്റ്റിൽ നിങ്ങൾക്ക് പുറത്ത് പോയി പഠിക്കാം. അപ്പോൾ ഇതിനേക്കാളും മെച്ചപ്പെട്ട ഒരു എക്സ്പോഷർ കിട്ടും, കുറച്ചുകൂടെ നല്ല ജോലി കിട്ടും. ഇവിടെ നമ്മളൊരു 15 lakhs 20 lakhs ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കിട്ടുന്ന ജോലി കൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും ചിലപ്പോൾ റീപേയ്മെൻറ്റും നിങ്ങളുടെ ലിവിങ് എക്സ്പെൻസും മീറ്റ് ചെയ്യാൻ പറ്റില്ല. ഈ ഒരു ഡിഫറൻസ്, ഈ ഒരു പ്രശ്നം കൊണ്ടാണ് നമുക്ക് പുറത്തേക്ക് കുട്ടികൾ പോകുന്നത് എന്ന് പറയുന്ന കാര്യം സംഭവിക്കുന്നത്. അത് ഇവിടുത്തെ കോസ്റ്റ് ഓഫ് എഡ്യൂക്കേഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നം കുറയും.
ഇപ്പൊ ചേട്ടനിപ്പോൾ നാട്ടിൽ തന്നെ പഠിച്ച ഒരാളാണ്. അപ്പോൾ നാട്ടിൽ പഠിച്ച ഒരാളിപ്പം വിദ്യാർത്ഥികളെല്ലാം വിദേശത്ത് പോയി പഠിക്കുന്ന ആ ഒരു ഇതെങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഞാൻ പഠിച്ച രണ്ട് സ്ഥാപനങ്ങൾ, ഒന്ന് നമ്മുടെ കേരളത്തിലെ വളരെ നല്ല റാങ്ക് ഉണ്ടെന്ന് പറയപ്പെടുന്ന ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് തൃശ്ശൂരിലാണ്. അതിനുശേഷം എൻ്റെ മാസ്റ്റേഴ്സ് ചെയ്തത് ഈ ഒരു ഇന്ത്യയിൽ തന്നെ വളരെ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ പഠിപ്പിക്കുകയും പഠിച്ചിറങ്ങിയുള്ള ബിറ്റ്സ് പിലാനി എന്ന് പറയുന്ന രാജസ്ഥാനിലുള്ള പിലാനി ക്യാമ്പസിലാണ്. അതിലൂടെ പഠിച്ച് കഴിഞ്ഞ് വന്നതുകൊണ്ടാണ് ഞാൻ ഇത്ര വ്യക്തമായി പറയുന്നത്, നമ്മുടെ നാട്ടിലൊരു നല്ല സോ കോൾഡ് നല്ല സ്ഥാപനം, അതായത് ഗ്ലോബൽ റാങ്കിങ്ങിനെ പറ്റിയൊന്നല്ല സംസാരിക്കുന്നത്, ഇവിടെയുള്ള ഒരു സോ കോൾഡ് എല്ലാവരും കേട്ടുകേൾവിയുള്ള കുറച്ച് പഴക്കം ചേർന്ന ഒരു സ്ഥാപനമാണെങ്കിൽ അവിടെ കിട്ടാനായിട്ട് നമ്മൾ ഇടുന്ന എഫേർട്ട് എന്ന് പറയുന്നത് വളരെ ഹൈ ആണ്. കാരണം നമ്മുടെ അവിടെ പഠിക്കാനായിട്ടുള്ള കുട്ടികളുടെ എണ്ണം, യങ് പോപ്പുലേഷൻ കൂടുതലും അവർക്ക് പഠിക്കാനായിട്ട് വേണ്ട ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ എണ്ണം കുറവുമാണ്. വിദേശങ്ങളിൽ നിന്ന് വരുന്നേരെ തിരിച്ചാണ്, ഏജിങ് പോപ്പുലേഷനാണ്, യങ് പോപ്പുലേഷൻ അല്ല. അപ്പോൾ അവിടുത്തെ യൂണിവേഴ്സിറ്റീസിൻ്റെ എണ്ണം ഹൈ ആണ്. അവിടേക്ക് വേണ്ട സീറ്റ്സ് ഇഷ്ടം പോലെ ഫില്ല് ചെയ്യാനായിട്ട് പിള്ളേർ പുറത്തുനിന്ന് അങ്ങോട്ട് പോകുന്ന സാഹചര്യമാണ്. അപ്പോൾ അവിടുത്തെ എൻട്രി റിക്വയർമെൻറ്റ് കുറഞ്ഞിരിക്കും. ഇവിടുത്തെ ഒരു ആവറേജ് പ്രൈവറ്റ് സ്ഥാപനത്തിലോ ഗവൺമെൻറ് സ്ഥാപനത്തിലോ നമുക്ക് പഠിക്കാൻ കയറണമെങ്കിൽ പോലും എത്രയോ നാളത്തെ എഫേർട്ട് ഇടണം. അപ്പോൾ ആ വഴിയിൽ സഞ്ചരിച്ച് വന്നതുകൊണ്ടാണ് ഇത്രയും വ്യക്തമായി പറയുന്നത്, കുറച്ചും കൂടെ എഫേർട്ട്ലെസ് ആയിട്ട് കുറച്ചും കൂടെ നല്ല എക്സ്പോഷർ കിട്ടാൻ അത്രയധികം പൈസ ചെലവില്ലാതെ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പഠിക്കണ അത്ര തന്നെ പൈസ അല്ലെങ്കിൽ അതിന് കുറവ് പൈസയ്ക്ക് നമുക്ക് പുറത്ത് വിദ്യാഭ്യാസം നേടാം. നമ്മുടെ IIMോ IITസോ ഒക്കെ ചാർജ് ചെയ്യുന്ന കുറവൊന്നുമല്ല. IIM ആവുന്നപ്പോൾ അത് മോർ ദാൻ 50 ലക്ഷം ചെലവ് വരുന്നുണ്ട് പഠിക്കാൻ. അപ്പോൾ നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻസ് എവിടെയാണെങ്കിലും എക്സ്പെൻസീവ് ആണ്, അതാണ് എൻ്റെ സത്യം.
ഇപ്പം ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പോകുന്ന രണ്ട് രാജ്യങ്ങളെന്ന് വെച്ചാൽ UK, Canada ഒക്കെയാണ്. ഇപ്പം അത് മാറിയിട്ടുണ്ട്. എന്നാലും നേരത്തെ ആൾക്കാർ പോയിക്കൊണ്ടിരുന്ന UK, Canada ഒക്കെയാണ്. UKയിലൊക്കെ ഒരു സ്ഥിതി എന്ന് വെച്ചാൽ അവിടെ ഇപ്പം എല്ലാവരും IELTS ഇല്ല, അതുകൊണ്ട് തന്നെ എല്ലാ വിദ്യാർത്ഥികൾക്കും അങ്ങോട്ട് കയറി പോകാൻ പറ്റും, അങ്ങനെ ഒരു സാഹചര്യമാണ്. എൻ്റെ ബ്രദറൊക്കെ ഇപ്പോൾ UK-യിലാണ്. അവരൊക്കെ ഇപ്പം അവർ പറയുന്ന ഒരു മിനി കേരളത്തിലാണ് അവർ താമസിക്കുന്നതെന്നാണ്.
അതെ
അതുപോലെ മലയാളികൾ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് പേര് ഇന്ത്യയിൽ നിന്നൊക്കെ ഒത്തിരി പേര് തന്നെ നിൽക്കുകയാണ്.
അതെ.
അപ്പം അങ്ങനെ വരുമ്പോൾ അവർക്കൊരു ജോലി സാധ്യത എന്നൊക്കെ പറയുന്നത് UK-യിൽ എങ്ങനെയായിരിക്കും?
അതിന് കാരണം വേറെ ഒന്നുമില്ല, ഇവിടുന്ന് എല്ലാ ഏജൻസികളുടെയും പ്രൊമോഷൻ ക്യാപ്ഷൻ 40% നിങ്ങൾക്ക് വിദേശത്ത് അഡ്മിഷൻ മേടിക്കാം, 50% വിദേശ. ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് മാർക്കില്ല, നിങ്ങൾക്ക് IELTS എഴുതാൻ വയ്യ, നിങ്ങൾക്ക് ഒരു സ്കില്ലും നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാൻ താല്പര്യമില്ല, അങ്ങനെ ഒരാളെ ആരാ ജോലിക്ക് വെക്കുക? വളരെ ഹാർഷാണ് അതായത് ഇയാളെന്ത് ഇത്ര എന്താ പറയുക മുഖത്തടിച്ച പോലെ പറയണമെന്ന് തോന്നിപ്പോകും. പക്ഷേ അതൊരു സത്യമല്ലേ? നമ്മൾ നമ്മുടെ നാട്ടിലാണെങ്കിൽ നമുക്കൊരു ജോലി ചെയ്യാനായിട്ടുള്ള കഴിവില്ലെങ്കിൽ ആരെങ്കിലും നമുക്ക് ശമ്പളം തരും? അപ്പോൾ വിദേശത്ത് ഇത്രയും ബിസിനസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഡെവലപ്ഡ് ആയിട്ടുള്ള എക്കണോമികൾ, ആ എക്കണോമികളിൽ നമുക്ക് ഒരു സ്കില്ലും ഇല്ലാതെ നമുക്ക് മാർക്കും ഇല്ലാതെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നതിൽ ലോജിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ലോട്ട്, അതായത് നമ്മൾ ഒന്നിനും മാർക്ക് മാത്രമല്ല ബേസ് എന്ന് പറഞ്ഞു കേട്ടോ. അതായത് 90% മാർക്ക് മേടിച്ച ആൾ മാത്രമേ ജോലി കിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ അർത്ഥമൊന്നുമില്ല. ഞാൻ പറഞ്ഞ ഒരു ജോലിക്ക് വേണ്ട സ്കിൽ എൻഹാൻസ്മെന്റ് നടക്കാത്ത ഒരു വ്യക്തിക്ക് ഏത് നാട്ടിൽ പോയാലും സ്ട്രഗിൾ ആയിരിക്കും. അതിനെ നേരെ മറിച്ച് നമുക്ക് ഒരു നാട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വരാവുന്ന എന്തൊക്കെ നല്ല രീതിയിലുള്ള പ്രൊഫഷൻസ് അവിടെ ഉണ്ടെന്നുള്ളതും എക്സ്പ്ലോർ ചെയ്ത് അതിനുള്ള സ്കില്ല് എൻഹാൻസ് ചെയ്താൽ ജോലി കിട്ടും. UK-യിലും അതെ, കാനഡയിലും അതെ.
ഇപ്പോൾ UK, Canada പോലുള്ള രാജ്യങ്ങളിൽ രാഷ്ട്രീയപരമായ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അത് നമ്മുടെ ഇന്ത്യൻ വിദ്യാർത്ഥികളെ എങ്ങനെയാണ് ബാധിക്കുന്നത്?
ഡിപ്ലോമാറ്റിക് റിലേഷൻസ് ബാധിക്കില്ല. ഇപ്പോൾ കാനഡയിൽ എങ്ങനെയുണ്ടായത്?
അതെ,
നമുക്ക് ഇന്ത്യയുമായിട്ട് നമ്മുടെ രാജ്യമായിട്ടുള്ള ഡിപ്ലോമാറ്റിക് റിലേഷൻസ് മോശമായി കഴിഞ്ഞാൽ അത് കുട്ടികളെ ബാധിക്കും, വിസ റേറ്റ് സക്സസ് റേറ്റിൽ ബാധിക്കും. അത് ഡെഫിനറ്റ്ലി നമുക്കൊരു മോശമായ രീതിയിൽ തന്നെ വരും.
UK-ക്കൊക്കെ പോകാനാണെങ്കിലും 10-20 ലക്ഷം രൂപ മുടക്കി വേണം നമ്മൾ പോകാനായിട്ട്. അത് നമ്മൾ ലോണൊക്കെ എടുത്തായിരിക്കും പലരും പോകുന്നത്. അപ്പം ഈ ഒരു ഇത്രയും പൈസ കൊടുത്തു പോയിട്ടും അവർക്ക് അവിടെ ഒരു പാർട്ട് ടൈം ജോലി പോലും കിട്ടാനില്ല എന്നുള്ളതാണ്. അപ്പം ഈ കൺസൾട്ടൻസീസ് അവരെ പറഞ്ഞു വിടുന്നത് ജോലി കിട്ടും, അവർക്ക് ജോലി കിട്ടും എന്നുള്ള രീതിയിലാണ്. ഒരു കൺസൾട്ടൻസി തിരഞ്ഞെടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൽ ഒരുപാട് സ്കാംസ് ഉണ്ട് ഇപ്പം കൺസൾട്ടൻസിയിലും. എങ്ങനെ ഒരു നല്ല ഒരു ഏജൻസിയൊക്കെ തിരഞ്ഞെടുക്കാൻ പറ്റും?
ഒന്നാമത് ഒരു കൺസൾട്ടന്റ്, നേരത്തെ ചോദിച്ചല്ലോ കൺസൾട്ടൻ്റ് റോൾ എന്താണെന്നുള്ളത്. ആദ്യം നമ്മൾ ആരാണെന്നുള്ളൊരു തിരിച്ചറിവ് എപ്പോഴും നല്ലതാണ്. ശരിക്ക് ഇതിൽ പ്രധാനമായിട്ട് വരുന്ന രണ്ട് ഡിസിഷൻ മേക്കേഴ്സ് ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി, രണ്ട് നമ്മൾ എംബസി. നമ്മൾ public universities, state universities deal ചെയ്യുമ്പോൾ അവരുടെ അഡ്മിഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് അവർക്കൊരു ഇൻഡിപെൻഡൻറ്റ് യൂണിറ്റ് ഉണ്ട്, നമുക്കതിലൊന്നും റോളില്ല. അപ്പോൾ നമുക്ക് പല പബ്ലിക് യൂണിവേഴ്സിറ്റീസിൻ്റെ എൻട്രി റിക്വയർമെൻറ്റുകളെ പറ്റിയിട്ടുള്ള എക്സ്പെർട്ടീസ്, എത്ര മാർക്ക് എന്തൊക്കെ രീതിയിൽ അതിനെ പ്രസൻറ്റ് ചെയ്താൽ ഈ പ്രൊഫൈൽ കയറി പോകുന്നുള്ള അറിവും, രണ്ട് വിസയുടെ കാര്യത്തിലേക്ക് എത്തുമ്പോൾ എംബസിക്ക് വിസ റിജക്റ്റ് ആവാൻ തോന്നാതിരിക്കാനുള്ള കാര്യങ്ങൾ ഡോക്യുമെൻറ്റ്സിൽ ചെയ്യുക. അങ്ങനെ ഫെസിലിറ്റേറ്ററാണ് ഒരു കൺസൾട്ടൻറ്റ്. അത് പക്ഷേ പിൽക്കാലത്ത് ഇപ്പോൾ റീസെൻ്റ് ഒരു കുറച്ച് വർഷങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത പ്രോമിസ് കൊടുക്കുന്ന ആളായി മാറി. നിങ്ങൾക്ക് ഇന്ന സ്ഥലത്ത് അഡ്മിഷൻ മേടിച്ചു തരാം, നിങ്ങൾക്ക് ഞാൻ വിസ ഇവിടുന്ന് പൈസ കൊടുത്ത് മേടിച്ചു തരാം, ഒക്കെ മേടിച്ചു തരലും അറേഞ്ച് ചെയ്ത് തരുന്ന ആൾക്കാരായി മാറി. ആക്ച്വലി അതല്ല ഒരു കൺസൾട്ടൻറ്റ്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ മുന്നത്തെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ആലോചിച്ചാൽ മതി, പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണെങ്കിൽ നിങ്ങൾക്ക് ഒരു അഡ്മിഷൻ ഓഫർ ചെയ്യും. ഒരു സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ഇപ്പോൾ ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജിലോ അല്ലെങ്കിൽ എറണാകുളം ലോ കോളേജിൽ അഡ്മിഷൻ മേടിച്ചു തരാമെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അത്രയും മണ്ടത്തരമാണ് ഒരു ഈ വാഗ്ദാനങ്ങൾ. അപ്പോൾ അങ്ങനത്തെ വാഗ്ദാനങ്ങളിൽ വീഴാതിരുന്നാൽ തന്നെ കുറേ പ്രശ്നങ്ങൾ നമുക്ക് ഇല്ലാണ്ടാവും. അത് പിന്നെ ട്യൂഷൻ ഫീ അടയ്ക്കുന്നത് നേരിട്ട് തന്നെ യൂണിവേഴ്സിറ്റിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക, കൺസൾട്ടൻറ്റിന് കൊടുക്കാതിരിക്കുക, ടേംസ് വ്യക്തമാക്കുക, എന്തൊക്കെയാണ് നിങ്ങളുടെ സർവീസസ് എന്ന് ആദ്യം തന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. ഇപ്പോൾ ജോലി ഒരിക്കലും ഒരാൾക്ക് വാഗ്ദാനം ചെയ്യാൻ പറ്റില്ലല്ലോ. എൻ്റെ അടുത്ത് ഒരുപാട് കുട്ടികൾ ചോദിക്കാറുണ്ട്, ജോലി അറേഞ്ച് ചെയ്ത് തരുമോ? എങ്ങനെ ജോലി അറേഞ്ച് ചെയ്ത് തരിക? അതായത് ഒരാളുടെ അടുത്ത് നമുക്ക് പറയാൻ പറ്റും, ഇന്ന കമ്പനിയുടെ അടുത്ത് നിങ്ങൾ ഇയാളെ ഹയർ ചെയ്യണം കേട്ടോ, അയാൾ അവിടുത്തെ നല്ലൊരു യൂണിവേഴ്സിറ്റി പഠിക്കുകയും അയാളുടെ സ്കിൽ സെറ്റ് എൻഹാൻസ് ചെയ്യുമ്പോൾ മാത്രമല്ലേ അയാൾക്കൊരു ജോലിക്ക് എലിജിബിലിറ്റി നേടുന്നത്. അല്ലാതെ ഞാൻ പറഞ്ഞതുകൊണ്ട് അല്ലെങ്കിൽ വേറൊരാൾ പറഞ്ഞതുകൊണ്ട് ഒരാൾ ജോലി കൊടുക്കൂ? അപ്പോൾ അങ്ങനത്തെ വാഗ്ദാനങ്ങളിൽ വീഴാതിരുന്നാൽ തന്നെ ഇതിൻ്റെ ട്രാപ്പുകളിൽ നമ്മൾ പെടാതിരിക്കും.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടെ പലർക്കും അറിയത്തില്ല, ഒരു കൺസൾട്ടൻസിയിൽ എങ്ങനെ പോയി കാര്യങ്ങൾ പറഞ്ഞ് ചോദിക്കണമെന്നോ ഒന്നും അറിയത്തില്ല. പലരും അജ്ഞരാണ് പല കാര്യങ്ങളെക്കുറിച്ചും. അവർക്ക് കിട്ടുന്ന ഒരു ഏജൻസിയിൽ പോകുന്നു, കാശ് കൊടുക്കുന്നു, കയറി പോകുന്നു, അങ്ങനെ ഒരു അവസ്ഥയാണ്. ശരിക്കും പറഞ്ഞാൽ ഏജൻസീസ് അങ്ങനെ ഒരുപാട് ഒരു തട്ടിപ്പ് നടത്തുകയല്ലേ സത്യം പറഞ്ഞാൽ ഏജൻസീസിൽ, പല ഏജൻസീസും അങ്ങനെ.
ഇതിലെ നമ്മുടെ കഴിവുകേടാണ് പലപ്പോഴും നമ്മളെ തട്ടിപ്പുകളിലേക്ക് എത്തിപ്പെടുന്നത് അല്ലെങ്കിൽ നമ്മളെ അതിലേക്ക് എത്തിച്ചേർക്കുന്നതെന്ന് പറയില്ലേ. അതായത് ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ UKയും കാനഡയും അവരുടെ തെറ്റായിട്ടുള്ള അവരുടെ മൈഗ്രേഷൻ പോളിസീസ് കൊണ്ടാണ് ഇന്ന് അവിടെ കാണുന്ന പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. അത് ഇവിടുത്തെ കൺസൾട്ടൻസിൻ്റെ നല്ല കാലം കൊണ്ടോ അല്ലെങ്കിൽ കയറിപ്പോയ കുട്ടികളുടെ ഭാഗ്യക്കേട് കൊണ്ടോ ആണ് സംഭവിച്ചിട്ടുള്ളത്. അത് തിരുത്തിക്കൊണ്ടിരിക്കുകയാണ് അവരത്. പക്ഷെ അത് രണ്ട് രാജ്യങ്ങളെ പറ്റിയുള്ള വിസ കണ്ടീഷൻസ് പഠിച്ചു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് കുട്ടികളെ ഇവിടുന്ന് കയറ്റി അയക്കാൻ സാധിക്കും. നേരെ മറിച്ച് യൂറോപ്പിലെ ഇപ്പോൾ ഷെങ്കൻ ഏരിയയിൽ എടുക്കുകയാണെങ്കിൽ 29 രാജ്യങ്ങൾക്ക് 29 വിസ കണ്ടീഷൻസ് ആണ്. ഇത് മുഴുവൻ ഇരുന്ന് പഠിക്കണം, ഓരോ രാജ്യത്തിൻ്റെയും ക്രൈറ്റീരിയ പഠിക്കണം, അവിടെയുള്ള പബ്ലിക് യൂണിവേഴ്സിറ്റി അതിൻ്റെ റിക്വയർമെൻറ്റ് നമ്മൾ പഠിക്കണം. എഫേർട്ട് വളരെ കൂടുതലാണ്. നേരെ മറിച്ച് UKയിലും കാനഡയിലും ഈ പറഞ്ഞ 40% 30% നിങ്ങൾക്ക് മാർക്ക് മേടിച്ചാലും കയറി പോവാം എന്ന് പറഞ്ഞ് മാർക്കറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അത് ഓക്കെ ആയിട്ട് പറയുന്ന പ്രൈവറ്റ് സ്ഥാപനങ്ങളെ ടൈപ്പ് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് വരുന്ന കുട്ടികളെ അവിടേക്ക് കയറ്റി അയക്കാൻ എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾക്ക് വിസ പഠിക്കാനായിട്ട് നിങ്ങളുടെ കഴിവില്ലായ്മ, അല്ലെങ്കിൽ പല രാജ്യങ്ങളിൽ സന്ദർശിക്കാനായിട്ടും അവിടെ പഠിക്കാനായിട്ടും നിങ്ങൾക്ക് താല്പര്യമില്ലായ്മ, എഫേർട്ട് എടുക്കാൻ താല്പര്യമില്ലായ്മ, അങ്ങനെ യൂണിവേഴ്സിറ്റീസ് എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ളതും അവരുടെ ക്രൈറ്റീരിയ പറ്റി കൂടുതൽ അറിയാനായിട്ടുള്ള നിങ്ങളുടെ ഒരു ഇഗ്നോറൻസ് ആണ് ശരിക്ക് ഇത്തരത്തിലുള്ള ഒരു തട്ടിപ്പ് എന്ന് എനിക്ക് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ബട്ട് ശരിയാണ്, അത് കുട്ടികളുടെ പൈസ അല്ലെങ്കിൽ വളരെ ആവറേജ് ആയിട്ടുള്ള കുടുംബത്തിൽ നിന്ന് കുട്ടിക്ക് വലിയ കടബാധ്യത ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അറിവില്ലായ്മയാണ്, കൺസൾട്ടൻസിൻ്റെ അറിവില്ലായ്മയാണ് ആ പ്രശ്നത്തിലേക്ക് നയിക്കുന്നത്. അവർ കുറച്ച് എഫേർട്ട് ഇട്ട് അതിന് വേണ്ടി പഠിക്കാനും പല പല രാജ്യങ്ങൾ സന്ദർശിക്കാനും കൂടുതൽ അതിനെപ്പറ്റി പഠിക്കാനും തയ്യാറായി കഴിഞ്ഞാൽ ഈ പ്രശ്നം തീരും.
ഇപ്പൊ ഏത് രാജ്യത്തെ നമുക്ക് പ്രിഫർ ചെയ്യാൻ പറ്റും കൂടുതൽ ജോലി സാധ്യത അല്ലെങ്കിൽ പഠിക്കാൻ സാധ്യത ഉള്ളതെന്നൊക്കെ പറഞ്ഞാൽ?
ഞാനതിന് പരിപൂർണമായിട്ട് എതിരായിട്ടുള്ള വ്യക്തിയാണ് ആദ്യം തന്നെ പറയാം. കാരണം അങ്ങനെ ഒരു രാജ്യമില്ല. അങ്ങനെ ഓരോ രാജ്യത്തിനും ഓരോ പെർട്ടിക്കുലർ ഇൻഡസ്ട്രികളുണ്ടാവും ഫേമസ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ചിലർ ഫോക്കസ് ഏരിയകൾ എന്ന് പറയും. ഇപ്പോൾ അയർലാൻഡിൽ പോയ ഫാർമസ്യൂട്ടിക്കൽ അല്ലെങ്കിൽ എന്താ പറയുക, ഹാർഡ്വെയർ റിലേറ്റഡ്, സോഫ്റ്റ്വെയർ റിലേറ്റഡ് ആയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ചൈനയിൽ പോയി കഴിഞ്ഞാൽ മാനുഫാക്ചറിങ് ആണ്, ജർമ്മനിൽ ടെക്നോളജി ഓറിയൻറ്റഡ് ആണ്. ഇപ്പോൾ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ ഡെൻമാർക്ക്, സ്വീഡൻ പ്രത്യേകിച്ച് ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രി വളരെ നല്ലതാണ്. ഓരോന്നിനും ഓരോ ഫോക്കസ് ഏരിയ ഉണ്ടാവും. മാനുഫാക്ചറിങ് സെക്ടറാണോ സർവീസ് സെക്ടറാണോ, അതിൽ തന്നെ ഏതൊക്കെ ഇൻഡസ്ട്രികളാണ് ഫോക്കസ്. അപ്പം നമ്മളൊരു കോഴ്സ് പഠിക്കുന്നത് ഒരു ഇൻഡസ്ട്രിയിലേക്ക് എൻ്റർ ചെയ്യാനാണ്. അത് എൻ്റർ ചെയ്തിട്ട് ഏറ്റവും നന്നാവുന്നത് എവിടെയാണ്, അതായത് ആ ഇൻഡസ്ട്രി ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള രാജ്യം ഏതാണ്, ആ രാജ്യത്ത് സ്ട്രോങ് ആയി മാത്രം പോരാ, അവിടെ എന്തും കൂടെ വേണം, അവിടെ ഷോർട്ടേജ് സ്കിൽ ഉൾപ്പെട്ട പ്രൊഫഷൻ കൂടി ആയിരിക്കണം. അപ്പോൾ അതിന് സാധ്യത ഉണ്ടാവും. അപ്പോൾ നമ്മൾ സ്റ്റേ ബാക്ക് നോക്കണ്ട, PR പെട്ടെന്ന് കിട്ടുമോ നോക്കണ്ട, നമ്മളെ അവിടേക്ക് എത്തിക്കുക എന്നുള്ളത് നല്ല റിസോഴ്സായിട്ട് അവർക്ക് ആവശ്യമുള്ള പ്രൊഫഷണൽ ഒരാളവിടെ വന്നു ചേരുക എന്നുള്ളത് അവരുടെ ആവശ്യമാണ്. നമ്മൾ ഇവിടുന്ന് നമ്മുടെ മാത്രം ആവശ്യമായിട്ട് നിലനിൽക്കുമ്പോഴാണ് നമ്മളെ ആരും വേണ്ടാത്തത്. അപ്പോൾ ഒരിക്കലും ഞാൻ ഏത് രാജ്യമാണ് നല്ലതെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു രാജ്യമില്ല. അതായത് നിങ്ങൾ എന്ത് പഠിക്കാൻ പോകുന്നു, അത് പഠിച്ച് നിങ്ങൾ ഏത് ഇൻഡസ്ട്രിയിൽ കയറാൻ പോകുന്നു, അതിനനുസരിച്ചാണ് ഏത് നല്ലതെന്ന് പറയാൻ പറ്റുള്ളൂ.
എല്ലാ രാജ്യത്തേക്ക് പോകുക എന്ന് പറയുന്നത് ഒട്ടും സിമ്പിളായിട്ടുള്ള ഒരു കാര്യമല്ല. പലതിനും പല കണ്ടീഷനുണ്ട്. അങ്ങനെ ഏറ്റവും പ്രയാസമുള്ള ഒരു രാജ്യം എന്ന് പറഞ്ഞാൽ ഏതായിരിക്കും?
വിസ കണ്ടീഷൻസ് ഏറ്റവും സ്ട്രിക്റ്റ് ആയിട്ടുള്ളത് ഇപ്പോൾ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഡെസ്റ്റിനേഷനിൽ തന്നെ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, USA, ഇത് മൂന്നിൻ്റെയും വിസ. 6 രാജ്യങ്ങളാണ് ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആയിട്ടുള്ളത്. UK, Canada, Ireland, Australia, New Zealand, USA. അതിൽ ഈ പറഞ്ഞ UK, Canada, Ireland relatively easier ആണ്. മറ്റ് 3 രാജ്യങ്ങളും ഡിഫിക്കൽട്ടാണ്. മറ്റ് ഷെങ്കൻ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ, അവിടത്തേക്ക് വിസ കണ്ടീഷനപ്പുറത്തേക്ക് സ്കാൻഡിനേവിയയിൽ ഇപ്പോൾ നോർവേയുടെയൊക്കെ ഒരു സെപ്റ്റംബർ ഇൻടേക്കിൻ്റെ അപ്ലിക്കേഷൻ ഡെഡ് ലൈൻ അതിന് മുന്നത്തെ ഡിസംബറിലേ തീരും. അതായത് ഏകദേശം 8-9 മാസം മുന്നേ അപ്ലിക്കേഷൻ തരും. അപ്പോൾ അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇരിക്കുന്ന ഒരാൾക്കേ അത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനത്തെ കുറച്ച് ഡിഫിക്കൽട്ടീസ് ഉണ്ട് നടത്തം.
ഇപ്പം നമ്മുടെ ഈ RK study abroad എന്ന് പറയുന്നത് നമ്മുടെ ഈ കൺസൾട്ടൻസി ഏതൊക്കെ രാജ്യത്തേക്കാണ് ഇപ്പം കുട്ടികളെ അയക്കാൻ പ്രിഫർ ചെയ്യുന്നതൊക്കെ?
ഞാൻ യാത്ര ചെയ്തിട്ടുള്ള, ഇപ്പോൾ ഞാൻ 29 രാജ്യങ്ങളാണ് യാത്ര ചെയ്തിട്ടുള്ളത്. അതിൽ യൂറോപ്യൻ രാജ്യങ്ങളും കാനഡയും ഓസ്ട്രേലിയയും ഒക്കെ വരുന്നുണ്ട്. അതിൽ ഞാൻ യാത്ര ചെയ്ത് പഠിച്ചിട്ടുള്ള സ്ഥലങ്ങൾ, ആ സ്ഥലങ്ങളിലുള്ള യൂണിവേഴ്സിറ്റീസ്, ആ രാജ്യങ്ങളെ ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളൂ. അപ്പോൾ അതെല്ലാ വർഷവും ആ യാത്രകൾ പോകാറുണ്ട്, ട്രാവലോഗായിട്ട് യൂട്യൂബിൽ കൊടുക്കാറുണ്ട്, പല ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയായിട്ട് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ പഠനം തുടർന്നുകൊണ്ടിരിക്കുന്നു. പുതിയ രാജ്യങ്ങളെ എക്സ്പ്ലോർ ചെയ്യുമ്പോൾ അത് ഞാൻ പറഞ്ഞു കൊടുക്കും കുട്ടികൾക്ക്.
ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്ന ഫെസിലിറ്റീസ് എന്തൊക്കെയാണ് ആദ്യം തൊട്ടേ അവർ?
ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ എവിടുന്ന് നിങ്ങൾ കരിയർ തുടങ്ങണം എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളൊരു ഫാർമ, ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങളൊരു ഫാർമസിസ്റ്റാണ്, അല്ലെങ്കിൽ ഫാർമ ഒരു ഗ്രാജുവേറ്റ് ആണ്. ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രി ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഫാർമ റിസർച്ച് വർക്കുകൾ നടക്കുന്ന മേഖലകൾ അല്ലെങ്കിൽ കൺട്രികൾ ഏതൊക്കെയാണ്, ആ രാജ്യങ്ങളിൽ നിങ്ങൾ പോകുമ്പോഴാണ് നിങ്ങൾക്ക് ഒരു കരിയർ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. നിങ്ങളുടെ ആ ഇൻഡസ്ട്രി അത്ര പ്രബലമായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നാളെ ഒരു ജോലി മാറണമെങ്കിൽ അത് നിങ്ങളിപ്പോൾ ജോലി ചെയ്യുന്നതോ അതിനേക്കാൾ നല്ലതായിട്ടുള്ള സ്ഥാപനങ്ങളുടെ പ്രസൻസ് ഉള്ളപ്പോഴല്ലേ നിങ്ങൾക്ക് പെട്ടെന്ന് ജോലി മാറാൻ പറ്റുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കരിയർ ഗ്രോത്ത് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എവിടുന്ന് നിങ്ങളുടെ കരിയർ തുടങ്ങണു എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ കരിയർ തുടങ്ങുന്നത് നിങ്ങളുടെ ഇൻഡസ്ട്രി പ്രോമിനൻ്റ് അല്ലാത്തൊരു രാജ്യത്താണെങ്കിൽ നിങ്ങൾക്ക് ജോലി ഉണ്ടാവില്ല, അഥവാ ജോലി കിട്ടിയാലും കരിയർ ഗ്രോത്ത് ഉണ്ടാവില്ല. അപ്പോൾ ഈ പണി മുഴുവൻ പിന്നെ എടുക്കേണ്ടി വരും. അപ്പോൾ അത് നോക്കിയിട്ടാണ് നമ്മൾ പറയാറുള്ളത്, ഓക്കെ ഇന്ന രാജ്യത്ത് നല്ലതാണ്, ഇന്ന രാജ്യത്ത് നിങ്ങൾ പോയാൽ ബെറ്റർ ആയിരിക്കും നിങ്ങളുടെ career. From where you start, നിങ്ങളുടെ ഫസ്റ്റ് സാലറി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അതിൻ്റെ മുകളിലാണ് നിങ്ങൾക്ക് ഹൈക്കുകൾ വരിക.
ഒരിക്കലും നിങ്ങൾക്ക് ഇപ്പോൾ ഒരു 1 ലാക്ക് സാലറി ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു ദിവസം ഒരാൾ 10 ലക്ഷം തരാൻ പോകുന്നില്ല. നിങ്ങൾ ആ 1 lakh, 1.25, 1.5, 2 ഇങ്ങനെയല്ലേ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫസ്റ്റ് സാലറി നന്നായിട്ട് വരണമെങ്കിൽ ഡെഫിനറ്റായിട്ട് നിങ്ങളുടെ വർക്ക് വിസയും നിങ്ങളുടെ ഡിമാൻഡിങ് ആയിട്ടുള്ള പ്രൊഫഷൻ എവിടെ ഏത് രാജ്യത്ത് നിന്ന് തിരിച്ചറിഞ്ഞ് അവിടുന്ന് കരിയർ സ്റ്റാർട്ട് ചെയ്യണം.
നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കോഴ്സ് പഠിക്കാനും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു രാജ്യത്തേക്ക് പോകാനും ഫണ്ട് എന്ന് പറയുന്ന ഒരു മെയിൻ കാര്യമാണ്. ഇപ്പം ആവറേജ് ആയിട്ടുള്ള ഫാമിലീസിൽ നിന്നൊക്കെ വരുന്നവർക്കാണെങ്കിൽ ഫണ്ടിങ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു പ്രശ്നമുള്ള കാര്യമാണ്. അതിനെന്തെല്ലാം സപ്പോർട്ടാണ് ഇപ്പം നമുക്ക് ഇവിടുന്ന് കൊടുക്കുന്നത്?
സി, അതൊരു ബേസിക്കലി പറഞ്ഞാൽ നല്ലോണം പഠിക്കാൻ മിടുക്കുള്ള ഒരു കുട്ടിയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് ഒരുപാട് ഫണ്ട് അറേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ലാത്തൊരു സാഹചര്യമാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ ഫീസ് കൂടുതലാണ്. പക്ഷേ ഡെൻമാർക്ക് അടക്കമുള്ള പല സ്ഥലങ്ങളിലും ഫിൻലാൻഡ് ഇവിടെയൊക്കെ തന്നെ ഫുള്ളി ഫണ്ട് സ്കോളർഷിപ്പ് ഉണ്ട് നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക്. ജർമ്മനിയിലെ പബ്ലിക് യൂണിവേഴ്സിറ്റി ഫ്രീ എഡ്യൂക്കേഷനാണ്. ഓസ്ട്രിയയിൽ അറൗണ്ട് 1.5 ലാക്സ് ആണ് പെർ ഇയർ വരുന്നത്. ലിത്വാനിയയിൽ ഫുള്ളി ഫണ്ടഡ് ആയിട്ടുള്ള 90%, ഒരു 85%, 80% ബുക്കുള്ള കുട്ടികളാണെങ്കിൽ ഫുള്ളി ഫണ്ടഡ് സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാം ബാച്ചിലേഴ്സിന്. അപ്പോൾ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ മാർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഫിനാൻഷ്യൽ സ്ട്രഗിൾ ഇല്ലാതെ പഠിക്കാം. നമ്മൾ മുന്നേ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഡെസ്റ്റിനേഷൻസ്, അതായത് കോസ്റ്റ്ലിയർ ആയിട്ടുള്ള ഡെസ്റ്റിനേഷൻസ് ആയിരുന്നു ഫോക്കസ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഈ ലൈബിലിറ്റി വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ അത്ര ലൈബിലിറ്റി വരില്ല.
അക്കൗണ്ടിൽ ഇത്ര രൂപ കാണിക്കണം എന്നൊരു നിയമം ഏത് രാജ്യത്തേക്ക് പോയാലും കാണിക്കുന്നുണ്ട്.
അതെ,
അങ്ങനെ വരുമ്പോൾ കുറച്ച് ഫിനാൻഷ്യലി ബാക്ക്വേർഡായിട്ട് നിൽക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടല്ലേ?
കുറേ ഓൾട്ടർനേറ്റീവ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. ഇത്തിരി റിസ്കിയർ ആണെങ്കിലും കുറച്ച് ഓൾട്ടർനേറ്റീവ് അറേഞ്ച്മെൻറ്റ്സ് അതിനുണ്ട്. പല കുട്ടികളും അത് തന്നെയാണ് എക്സ്പ്ലോർ ചെയ്യുന്നത്. അത് നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകുന്ന പൈസയല്ല, താൽക്കാലികമായിട്ട് നമുക്കൊരു 2-3 മന്ത്സിലേക്ക് നമുക്ക് റൊട്ടേറ്റ് ചെയ്യേണ്ടി വരുന്ന ഒരു പൈസയാണ്. അത് നല്ല ശതമാനം ഒരു 60 to 70% കുട്ടികളും ഓൾട്ടർനേറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആണ് അത് ഓപ്റ്റ് ചെയ്യുന്നത്.
ഇവിടുന്ന് ഇപ്പം പ്രിഫർ ചെയ്യുന്ന രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ സാർ പോയിട്ടുള്ള രാജ്യങ്ങൾ അത്രയും 29 രാജ്യങ്ങൾ.
അതെ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത്. ഇപ്പോൾ ടെക്നോളജി ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോഴ്സസ് ആണെങ്കിൽ ഓസ്ട്രിയ, ജർമ്മനി പോലത്തെ പറഞ്ഞു കൊടുക്കും. ഇപ്പോൾ ഇലക്ട്രോണിക്സ് ആൻഡ് ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സ് ആണെങ്കിൽ ഡെൻമാർക്ക്, സ്വീഡൻ പോലത്തെ സ്ഥലങ്ങൾ പറഞ്ഞു കൊടുക്കും. ഇപ്പോൾ ഫാർമ ഇൻഡസ്ട്രി ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓസ്ട്രിയൻ, നെതർലാൻഡ്സ്, ജർമ്മനി, ഡെൻമാർക്ക്, സ്വീഡൻ പറയും. അപ്പോൾ ഓരോരോ എക്കണോമിക്ക് അനുസരിച്ചാണ് അതിന് വരുന്നത്. ടൂറിസം റിലേറ്റഡ് ആയിട്ടുള്ളതാണെങ്കിൽ ഫ്രാൻസോ മാൾട്ടയോ പോലത്തെ സ്ഥലങ്ങൾ വരും. അങ്ങനെ ഷോർട്ടേജ് സ്കിൽ ഒക്യുപ്പേഷൻ ലിസ്റ്റും അവിടുത്തെ മെയിൻ ഇൻഡസ്ട്രികളും അതിൽ തന്നെ അവരുടെ അക്കാഡമിക്സ് നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത്.
പണ്ടെന്ന് പറഞ്ഞാൽ UK, Canada ആയിരുന്നെങ്കിൽ ഇപ്പൊ ജർമ്മനിയിലേക്ക് പോകുന്നവർ വളരെയധികം കൂടിയിട്ടുണ്ട്.
ഇതൊരു ഡിമാൻഡ് ആൻഡ് സപ്ലൈ ആണ്. അത്രയും ആലോചിച്ചാൽ മതി. അതായത് കഴിഞ്ഞ വർഷങ്ങളിൽ കാനഡയിൽ ഉണ്ടായിരുന്ന 1 ഇയർ ഡിപ്ലോമ മിൽ എന്നാണ് വിളിക്കുക അതിനെ. അപ്പോൾ 1 ഇയറിൻ്റെ കോഴ്സസ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ കൊടുത്തിരുന്ന പല സ്ഥാപനങ്ങളും 70% മാർക്കും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സപ്ലി ഉണ്ടാവാൻ പാടില്ല, 7 സ്കോർ IELTS, എന്തെല്ലാം പ്രഹസനങ്ങളായിരുന്നു. അത് ഒക്കെ പോയില്ലേ? കാരണം എന്താ വെച്ചാൽ ആ പ്രഹസനത്തിന് കാരണം ഇവിടുന്ന് ആൾക്കാരെ അവിടേക്ക് ഒഴുകിയെത്തിയെന്നായിരുന്നു. 10 ലക്ഷം ആൾക്കാർ പല സ്ഥലങ്ങളിൽ നിന്നിട്ട് അവിടേക്ക് എത്തിച്ചെന്നിരുന്നു. അപ്പോൾ അവിടേക്ക് ഡിമാൻഡ് ഉണ്ടായിരുന്നു അത്രയധികം. അതുകൊണ്ട് അവിടേക്ക് അത്രയും ആൾക്കാർ പോയി കഴിഞ്ഞാൽ അവരുടെ എന്ത് ചെയ്യും, എത്രമാത്രം ആൾക്കാർ അവിടെ അപ്ലൈ ചെയ്യണോ അതിനനുസരിച്ച് നിങ്ങളുടെ എൻട്രി റിക്വയർമെൻറ്റ് കൂടിയിരിക്കും. ഇത് തന്നെയാണ് യൂറോപ്പിലെ എൻട്രി റിക്വയർമെൻറ്റ് റിലേറ്റീവ്ലി കുറവാന്ന് പറയാൻ കാരണം. അതിൻ്റെ അവയർനെസ് ബിൽഡായി വരുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് 60%-ഉം 65%-ൽ നിങ്ങൾക്ക് എൻട്രി ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ ജർമ്മനിയും ഓസ്ട്രിയയ്ക്ക് പിള്ളേർ തള്ളി കയറി കാനഡയ്ക്ക് എങ്ങനെ പോയോ അതുപോലെ പോകാൻ തുടങ്ങിയാൽ എന്താണോ കാനഡയ്ക്ക് സംഭവിച്ചത് അത് ഈ പറഞ്ഞ എക്കണോമിക്ക് സംഭവിക്കും, അത്രയേ ഉള്ളൂ.
ഇപ്പോൾ ഓസ്ട്രേലിയയിലേക്ക് പോകുന്നവർ ഒരുപാട് പേര് കൂടുന്നുണ്ട്. സാറിൻ്റെ തന്നെ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ കേട്ടതാണ് ഓസ്ട്രേലിയ ഇന്ത്യ
അതെ, ഞാൻ തന്നെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്ത ആ രാജ്യം.
അപ്പോൾ ഓസ്ട്രേലിയ ഇന്ത്യയെക്കാട്ടിൽ ചിലവ് കുറവാണ് പഠിക്കാനെന്ന്.
അതെ,
അതെന്താണ് അങ്ങനെ ഒരു വ്യത്യാസം വരാൻ കാരണം?
ഞാൻ പറഞ്ഞ എഞ്ചിനീയറിങ് നോക്കിക്കഴിഞ്ഞാൽ പല എഞ്ചിനീയറിംഗ് കോളേജുകൾ പൂട്ടി എന്നുള്ളതും അല്ലെങ്കിൽ ആൾക്ക് കുട്ടികളില്ല എന്ന് പറഞ്ഞാലും ഇന്നും അതിൽ ബാക്കി അവശേഷിക്കുന്ന കുറേ പഴക്കമുള്ള നല്ല കോളേജുകൾ ചാർജ് ചെയ്യുന്നത് not less than 2 to 3 lakhs ആണ്. ഈവൻ കേരളത്തിൽ പോലും നമ്മൾ നോക്കിയാൽ അറിയാം, ഓസ്ട്രേലിയ വരുന്ന ആകെ ഒരു 1.25 lakhs ആണ് വരുന്നത്. നമുക്കിവിടെ ജീവിത ചെലവ് അഡീഷണൽ വരും. അവിടെ കുട്ടികൾ പാർട്ട് ടൈം ജോലി ചെയ്തിട്ട് ജീവിത ചെലവ് കണ്ടെത്തും. സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിലേക്കാൾ ലൈബിലിറ്റി കുറവല്ലേ? നമ്മുടെ നാട്ടിൽ അത്രയും ടെക്നോളജി ഓറിയന്റഡ് ആയിട്ടുള്ള ജോലികൾ നമുക്ക് കിട്ടുന്നില്ല. പ്രധാനമായിട്ട് സോഫ്റ്റ്വെയർ റിലേറ്റഡ് തന്നെ കിട്ടുന്നത്. നേരെ മറിച്ച് ജർമ്മനിയിലോ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിൽ തന്നെ നമുക്ക് ഒരുപാട് അങ്ങനെ അല്ലാത്ത നല്ല ജോലികൾ നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ടാണ് അത് പറയുന്നത്. ഞാനൊരിക്കലും വിദേശ വിദ്യാഭ്യാസത്തിന്റെ വക്താവല്ല. ഫസ്റ്റ് ഓഫ് ഓൾ, അതായത് ഞാൻ നിങ്ങളുടെ അടുത്ത് പുറത്തേക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറയുന്ന ഒരാളല്ല. ഞാൻ ചോദിക്കുന്ന രണ്ട് കാര്യങ്ങൾ, നിങ്ങൾക്ക് എന്താ നിങ്ങളുടെ ടാർഗറ്റ്, എത്ര നിങ്ങൾ ഇവിടെ സ്പെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന സാലറി ഇത്രയാണ്, അപ്പോൾ വിദേശത്ത് ഞാൻ പറഞ്ഞിരുന്ന എക്കണോമിയിൽ ഇത്രയാണ് നിങ്ങൾക്ക് വരുന്ന കോസ്റ്റ്, അത് കമ്പയർ ചെയ്തിട്ട് you take A call. കാരണം പുറത്ത് പോയി പഠിക്കുക എന്ന് പറയുന്നതിന് അത്യാവശ്യം നല്ലൊരു മെന്റൽ സ്റ്റാമിന വേണം കുട്ടികൾക്ക്. കാരണം പഠിപ്പും അതുപോലെ തന്നെ ജോലിയും ഒരുമിച്ച് കൊണ്ടുപോകണം. അത് എന്ന് പറയുന്നത് നമ്മളിവിടെ നാട്ടിൽ കണ്ടുപരിചയമുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ അതിലേക്ക് യൂസ്ഡ് ആവാനും 2-3 വർഷം അങ്ങനെ ജീവിക്കാനും ആദ്യം കുട്ടികൾ തയ്യാറാവണം. നമ്മുടെ ഇവിടെ 3 വർഷം 4 വർഷം പഠിക്കുന്ന കാലം നല്ലതാണ്, അതിനുശേഷം ജോലിക്ക് എന്റർ ചെയ്യുമ്പോഴാണ് ബുദ്ധിമുട്ട്. അവിടെ നേരെ തിരിച്ചാണ്. വർക്ക് ലൈഫ് ബാലൻസ് വളരെ നല്ലതാണ്. നമ്മൾ പഠിക്കാൻ പോകുന്ന റൈറ്റ് എക്കണോമി നമ്മൾ പിക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള കരിയർ സ്റ്റാർട്ടും കിട്ടും. പക്ഷെ പഠിക്കുന്ന നേരം വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനത് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്ത് തരാം. അതല്ലാതെ 40% ഉണ്ടോ വന്നോളൂ ഞാൻ എങ്ങനെയും കയറ്റി വിട്ടുതരാം എന്ന് പറയുന്ന ഒരാളല്ല ഞാൻ.
ഇപ്പം പലരും പ്രൊമോട്ട് ചെയ്യുന്ന ഒരു രീതി 40% മാർക്കുണ്ടെങ്കിലും നിങ്ങൾക്ക് വിദേശത്ത് പോയി പഠിക്കാമെന്നാണ്.
ഞാനത് ചെയ്യാറില്ല. കാരണം പഠിക്കുന്ന കുട്ടികളോട് ഞാൻ ചെയ്യുന്നൊരു ദ്രോഹമാവും അത്. കാരണം 40% 45% ചേരാൻ പറ്റുന്നത് സിമ്പിളായിട്ട് ആലോചിച്ചോ, നമ്മുടെ നാട്ടിൽ അത് ആക്സെപ്റ്റ് ചെയ്യുന്ന സ്ഥലങ്ങൾ എവിടെയാണ്? നല്ല യൂണിവേഴ്സിറ്റികൾ ആക്സെപ്റ്റ് ചെയ്യില്ല. നല്ല യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിങ്ങൾ പഠിച്ചിറങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ നല്ല ജോലി കിട്ടും? അപ്പോൾ നിങ്ങളെ ശരിക്കും കൂടുതൽ കടബാധ്യതയിലേക്ക് തള്ളിവിടുക എന്ന് മാത്രം. അപ്പോൾ ശരിക്കും നിങ്ങൾ അവിടെ എത്തിയതിന് ശേഷം നല്ല പഠിക്കണ അങ്ങനത്തെ ഒരു 40% 45% ഉള്ള ആവറേജ് സ്ഥലങ്ങളിൽ പോണ കുട്ടികൾ എത്തിക്കഴിഞ്ഞാൽ പാർട്ട് ടൈം ജോലിക്ക് എല്ലാവർക്കും സ്ട്രഗിൾ ആവും. ഇപ്പോൾ കാനഡയിൽ സംഭവിക്കുന്നത് സെയിം ആണ്. അവിടുത്തെ എൻട്രി റിക്വയർമെന്റ് കുറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഇവിടുന്ന് വരി വരിയായിട്ട് ആൾക്കാർ പോയി. അവിടെ പഠിക്കാനായിട്ട് നല്ല ഉദ്ദേശത്തിൽ പോയ ആൾക്കാർക്കും കൂടെ ഒരു ബുദ്ധിമുട്ടായി മാറി. അപ്പോൾ ഞാനത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളല്ല.
ഇപ്പൊ UK കാനഡയിൽ പോയവരൊക്കെ തന്നെ തിരിച്ചു വരുന്നവര് കുറവായിരിക്കും. അവരവിടെ കിട്ടുന്ന ജോലി ചെയ്ത് ജീവിക്കാനാണ് നോക്കുന്നത്.
കുറ്റം പറയാൻ പറ്റുമോ?
കുറ്റം പറയാൻ പറ്റില്ല.
20 ലക്ഷം 30 ലക്ഷം ബാധ്യത എടുത്ത് കൊടുത്തിട്ട് 30 ലക്ഷം തിരിച്ച് സേവിങ്സ് ആയിട്ട് അക്കൗണ്ടിൽ വരണമെങ്കിൽ നാളെ എത്ര എടുക്കും?
അപ്പോൾ അത്രയും ഒരു സമയം എടുക്കുന്ന ഒരു പ്രോസസ്സിൽ അപ്പോഴേക്കും അവർക്ക് കുടുംബമായി ഉണ്ടാവും, കല്യാണം കഴിച്ച് കുടുംബമായി ഉണ്ടാവും, അവിടെ സെറ്റിൽ ആയി ഉണ്ടാവും. പിന്നെ തിരിച്ചു വരണം എന്ന് പറയാൻ പറ്റുന്നത് എങ്ങനെയാണ്? ഇനി തിരിച്ചു വന്നാൽ പോലും ആ സാലറി ഇവിടെ മാച്ച് ആവുമോ? ഇല്ല. അപ്പോൾ അവരെ ഒരു ഡെറ്റ് ട്രാപ്പിലേക്ക് എൻട്രി ചെയ്ത് വിട്ടതിന് ശേഷം അവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് ഉറപ്പുള്ള ഒരു തീരുമാനത്തിലേക്ക് അവരെ പുഷ് ചെയ്തിട്ട് അവർ തിരിച്ചു വരില്ല എന്ന് പറഞ്ഞ് കരയണേൽ അർത്ഥമില്ലല്ലോ.
അതുപോലെ തന്നെ പറഞ്ഞൊരു കാര്യമാണ് UK-യിൽ പോയപ്പോൾ ഇപ്പൊ IELTS വേണ്ട എന്നുള്ള കാര്യം. UK-യിൽ ഇപ്പൊ നിൽക്കാൻ പ്രതിസന്ധി ആയിരിക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് മറ്റൊരു രാജ്യത്തേക്ക് പോകാനപ്പോൾ പറ്റില്ലല്ലോ. ഈ IELTS ഒന്നും ഇല്ലാണ്ട് പോകാൻ വളരെ പാടല്ലേ?
ഇംഗ്ലീഷ് ഭാഷയിലെ നിങ്ങളുടെ പ്രൊഫിഷ്യൻസി ടെസ്റ്റ് ചെയ്യുന്ന ഒരു പരീക്ഷയാണ് IELTS. നിങ്ങൾക്ക് സംസാരിക്കാനും വായിക്കാനും എഴുതാനും ഒക്കെ നിങ്ങൾക്ക് കഴിവുണ്ടെന്ന് പറയുന്നത്. നിങ്ങളിവിടെ IELTS എടുത്താലും ഇല്ലെങ്കിലും ഡെഫിനറ്റായിട്ടും അവിടെ വൈറ്റ്സ് വെള്ളക്കാരോട് സംസാരിക്കേണ്ടതായിട്ട് വരും. ക്ലാസ് ഇംഗ്ലീഷിലാണ് കേൾക്കുന്നത്. പാർട്ട് ടൈം ജോലിക്ക് നിങ്ങളുടെ കസ്റ്റമേഴ്സിനായിട്ട് ഇൻട്രാക്ഷൻ വരുന്നുണ്ടാവും. എത്രയോ കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് ഈ പ്രൊഫിഷ്യൻസി നേടിയിട്ട് പോയില്ലെങ്കിൽ നിങ്ങൾ ഹാർഡ് വേയിൽ അത് പഠിക്കേണ്ടി വരും. ആദ്യം തന്നെ കുറച്ച് എഫേർട്ട് ഇട്ട് IELTS പഠിച്ച് പോയി കഴിഞ്ഞാൽ അത് നിങ്ങളുടെ തന്നെ കരിയർ നന്നാവും. അപ്പോൾ അതില്ലാണ്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതിൽ പോയി അവിടെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള വഴിയിൽ എക്സ്പ്ലോർ ചെയ്ത് പഠിക്കാനാണെങ്കിൽ അങ്ങനെ ചെയ്യാം.
ഇപ്പൊ UK-യിലൊക്കെ പോയ പിള്ളേർ ഇപ്പൊ തിരിച്ച് നാട്ടിലേക്ക് വരികയാണെന്ന് കരുതുക. അപ്പൊ നാട്ടിൽ അവർക്ക് ജോലി എടുക്കാൻ ആ ഒരു എന്തൊക്കെ ചലഞ്ചസ് നേരിടേണ്ടി വരും തിരിച്ച് നാട്ടിലേക്ക് വന്നാൽ?
മാച്ച് ചെയ്യില്ലല്ലോ, സാലറി മാച്ച് ആവില്ലല്ലോ. നമ്മുടെ നാട്ടിൽ UK-യിൽ പഠിച്ചിട്ടല്ല ഇവിടുന്ന് പഠിച്ചു വന്നാലും അത്രയും ഹൈ പേയിങ് ആയിട്ടുള്ള ജോബുകളുടെ അവൈലബിലിറ്റി കുറവാണ്. അല്ലെങ്കിൽ മെട്രോസിൽ എവിടെയെങ്കിലും സെറ്റിൽ ചെയ്യേണ്ടി വരും. ഈവൻ then അത് നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത കുട്ടികൾക്ക് ഡിഫിക്കൽട്ടാണത്. അതാണ് പ്രശ്നം. സി, നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ കോസ്റ്റ് ഓഫ് എഡ്യൂക്കേഷൻ കൂടി, സാലറി കൂടിയിട്ടില്ല. അപ്പോൾ നമുക്കിവിടെ സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പിന്നെയുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ എടുത്ത വഴിയാണ്. ഗവൺമെൻറ് കോളേജുകൾ പോലത്തെ സബ്സിഡൈസ് എഡ്യൂക്കേഷൻ കൊടുക്കുന്ന സ്ഥലങ്ങളിൽ പഠിക്കുക, എന്നിട്ട് എങ്ങനെയെങ്കിലും കരിയർ ബിൽഡ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളത് അതൊരു നല്ല വഴിയല്ലല്ലോ. അപ്പോൾ നമ്മൾ ഡെഫിനറ്റ് ആയിട്ട് പുറത്ത് പഠിച്ച് തിരിച്ച് ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അഫോർഡബിൾ ആണെങ്കിൽ, അതായത് നിങ്ങൾ പഠിച്ചിട്ടുള്ളത് ഇപ്പോൾ Belgium 3 lakhs to 4 lakhs ആണ് കോസ്റ്റ് വരുന്നത്, Austria 1 to 1.5 lakhs, Lithuania 3 lakhs to 3.5 lakhs. ഇങ്ങനെ മിനിമലായിട്ടുള്ള ബേർഡനിലാണ് നിങ്ങൾ പഠിച്ചിറങ്ങണമെങ്കിൽ തിരിച്ചു വരാം. അതല്ല 20-30 ലാക്സ് ആണ് ലയബിലിറ്റി എങ്കിൽ പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റില്ല.
ഇപ്പൊ പഠനത്തിന് വേണ്ടി പോകുന്നവരല്ലാണ്ട് ജോലിക്ക് വേണ്ടി പോകുന്നവരുണ്ടാവില്ലേ?
കുറവല്ലേ? ഇപ്പോൾ എത്രയോ ലക്ഷം ആൾക്കാർ പഠിക്കാൻ തന്നെ പോകണം. അത് പണ്ടത്തെ പോലെ നമ്മൾ ബാച്ചിലേഴ്സ് കഴിഞ്ഞ ഉടനെ പോകുന്ന ആൾക്കാർ മാത്രമൊന്നുമല്ല, 30കളിലും ഈവൻ ഏർലി 40s വരെ പോകുന്ന ആൾക്കാരുണ്ട്. അതായത് പല പല മേഖലകളിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ അവരൊക്കെ തന്നെ പഠിക്കാൻ പുറത്തു പോകുന്നുണ്ട്. അപ്പോൾ എപ്പോഴാണ് നമ്മൾ പുറത്ത് ഒരു രാജ്യത്ത് നിന്ന് ഹയർ ചെയ്യുന്നപ്പോഴാണ് നമുക്കൊരു ഷോർട്ടേജ് വരുമ്പോഴാണ്. നമുക്ക് ഈ രാജ്യത്തിന് ചുറ്റിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ പല രീതിയിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അവൈലബിൾ ആകുമ്പോൾ നമ്മൾ എന്തിന് പുറത്ത് ഹയർ ചെയ്യണം? അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് വർക്ക് വിസ ഇന്നത്തെ കാലത്ത് ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കൈൻഡ് ഓഫ് ജോലികൾക്ക് കിട്ടില്ല. അതായത് ഒരു ലെവലാ ഇപ്പോൾ സ്കിൽഡ്, ഇപ്പോൾ ഈ പറഞ്ഞ ട്രക്ക് ഡ്രൈവിങ്ങോ പ്ലംബിങ് അല്ലെങ്കിൽ എന്താ പറയുക അവിടുത്തുകാർ ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരു ജോലിയാണ് ഇപ്പോൾ സോഷ്യൽ വർക്ക്, നഴ്സിംഗ്, അതിനൊക്കെ ഇന്നും സാധ്യതയുണ്ട്. UK-ക്ക് ഇപ്പോഴും പോകുന്നുണ്ടല്ലോ, റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട്. That is okay. കാരണം അവിടുത്തെ ആൾക്കാർ ചെയ്യാത്ത ജോലികളാണത്. അതുകൊണ്ടാണ്. അപ്പോൾ ബാക്കിയുള്ള ജോലികൾക്ക് നമുക്ക് വർക്ക് വിസ കുറഞ്ഞു വരും.
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ വിദേശ പഠനത്തിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
വിദേശ പഠനത്തിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം കഴിഞ്ഞ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 7-8 വർഷമെങ്കിലും ആയിട്ട് നിരന്തരമായിട്ട് ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഡെസ്റ്റിനേഷൻസ് മാത്രമാണ് പ്രൊമോട്ട് ചെയ്തിരുന്നത്. അത് ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ ആദ്യ കാലങ്ങളിൽ അവിടേക്ക് പോയ UK-യിലും കാനഡയിലും പോയ ആൾക്കാർക്ക് വളരെ നല്ല കരിയർ കിട്ടിയിരുന്നു. ഈവൻ എൻ്റെ റിലേറ്റീവ്സ് തന്നെ ഒരു 2014-15 പോയ ആൾക്കാർക്ക് വളരെ നന്നായിട്ട് സെറ്റിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് കണ്ടിട്ടാണ് പിന്നിൽ ആൾക്കാർ വന്നത്. ആ നമ്പേഴ്സ് ഭയങ്കരമായിട്ട് കൂടി. അതായത് ആകെ 1 ലക്ഷം 3 ചില ലക്ഷം പോയിരുന്നതാണ് 4-5 ലക്ഷത്തേക്ക് കൂടിയത്. അങ്ങനെ കൂടിയപ്പോൾ അത്രയും ആൾക്കാരെ ഉൾക്കൊള്ളാനായിട്ട് ഈ എക്കണോമിക്ക് സാധ്യതയില്ലാതായി. അപ്പോഴാണ് പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയത്. അപ്പോൾ നമ്മൾ ആ ട്രെൻഡ് പിക്കപ്പ് ചെയ്തുകൊണ്ട് കുഴപ്പമില്ല, ആ തിരക്ക് പല രാജ്യങ്ങളിലേക്കായിട്ട് മാറ്റുക എന്നുള്ളതിനുള്ള ശ്രമമാണ് ഞാൻ ചെയ്യുന്നത്. പല രാജ്യങ്ങളിൽ യാത്ര ചെയ്ത് പുതിയ എക്കണോമികൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് കാരണം, ഒരു സ്ഥലത്തേക്ക് എല്ലാവരും കൂടെ ചെന്ന് കഴിഞ്ഞാൽ ആർക്കും ഒന്നും ഇല്ലാണ്ടാവും. അത് സംഭവിക്കുന്നതിന് പകരം പല രാജ്യങ്ങളായി അവർക്ക് പറ്റിയ എക്കണോമികൾ തിരഞ്ഞെടുത്ത് അവർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം എത്ര നമ്പേഴ്സ് കൂടിയാലും കുഴപ്പമില്ല. ഇപ്പോൾ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ ഡാറ്റ പ്രകാരം 34,000 കുട്ടികൾ കേരളത്തിൽ നിന്ന് പോകുന്നുണ്ട് 2021. ഇപ്പം അതിനായിട്ട് കൂടിയിട്ടുണ്ടായിരിക്കും. ആ 34,000 സ്റ്റുഡൻസ് പോയിരുന്ന മെജോറിറ്റിയും ഈ പറഞ്ഞ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഡെസ്റ്റിനേഷനിലേക്കാണ്. ആ നേരെ മറിച്ച് ആ തിരക്കിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് പല രാജ്യങ്ങൾക്കായിട്ട് അയച്ചു കഴിഞ്ഞാൽ ആ നമ്പേഴ്സ് ഇനി 1 ലക്ഷത്തിലേക്ക് കൂടിയാലും പ്രശ്നമില്ല. ഈ 34,000 എന്നുള്ളത് ഒരു ഇൻഫ്ലേറ്റഡ് നമ്പറായിരുന്നു, ഒരു ആക്ച്വൽ നമ്പർ അല്ല അത്. അതായിരുന്നു അവിടെ പ്രശ്നം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ തിരക്കിനെ എങ്ങനെ പല രാജ്യങ്ങൾക്കായി നല്ല എക്കണോമികൾക്കായി കുട്ടികളെ തിരിച്ച് പല ഇതിലേക്ക് അയക്കാം എന്നതാണ് ഞാൻ ചെയ്യുന്നൊരു വർക്ക്.
ഇപ്പം നമ്മുടെ ഇവിടെ വരുന്ന വിദ്യാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ അവർ പ്രിഫർ ചെയ്യുന്ന രാജ്യം ഏതാണ്?
അവർ വരുമ്പോൾ എപ്പോഴും ഒരു ട്രെൻഡ് ബേസ്ഡ് ആയിട്ടാണ് വരിക. ഇപ്പോൾ ഓസ്ട്രിയ ആണ് കേട്ടിട്ടുള്ളത്. ഞാനിപ്പോൾ ഒരു ഇൻ്റർവ്യൂവിൽ 2 വർഷം മുന്നത്തെ ഇൻ്റർവ്യൂവിലാണ് ഓസ്ട്രിയ പറഞ്ഞത്. അപ്പോൾ ഓസ്ട്രിയ ചോദിച്ചിട്ട് എല്ലാവരും വരിക, എല്ലാവർക്കും ഓസ്ട്രിയ മതി. നാളെ ബെൽജിയം അവർ കേട്ടു വെച്ചാൽ ബെൽജിയത്തേക്ക് പോകും. പിന്നെ ഡെൻമാർക്ക്, ഞാൻ ഡെൻമാർക്കിൽ പോയപ്പോൾ ഒരു ഫാമിൽ വർക്ക് ചെയ്യുന്ന ഒരു പയ്യൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഡെൻമാർക്ക് മതി, അവന് 4,000 യൂറോ സാലറി ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ളതായിരുന്നു
അത് വളരെ വൈറലായ ഒരു വീഡിയോ ആയിരുന്നു.
വീഡിയോ. അപ്പോൾ എന്താണോ അന്നത്തെ ട്രെൻഡ് അത് ചോദിച്ചിട്ടാണ് എല്ലാവരും വരിക. അപ്പോൾ അവർ ഈ ട്രെൻഡ് ബേസ് ചെയ്ത് പോയാൽ ഞാൻ പറഞ്ഞു കൊടുക്കും, ട്രെൻഡ് ബേസ് ചെയ്ത് പോയാൽ ഇന്ന് കാനഡയിലെ കുട്ടികൾ അനുഭവിക്കുന്നത് നിങ്ങൾ നാളെ അവിടെ അനുഭവിക്കേണ്ടി വരും. So don't do it. നിങ്ങളുടെ പ്രൊഫൈൽ ഞാൻ അനലൈസ് ചെയ്ത് പറഞ്ഞു തരാം, ഏത് രാജ്യത്തേക്ക് നിങ്ങൾ പോകേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നല്ല എക്കണോമികൾ വേറെ ഉണ്ട്, എക്സ്പ്ലോർ that. അപ്പോൾ എപ്പോഴും എന്താണോ ലൈം ലൈറ്റിൽ നിൽക്കുന്നത് അതാണ് കുട്ടികൾക്ക് വേണ്ടത്.
ഈ RK study അബ്രോഡിലേക്ക് വരുന്ന വിദ്യാർത്ഥികൾക്ക് നമ്മൾ കുറച്ച് ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലോ.
അതെ,
എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് ഇവിടെ വരുന്ന വിദ്യാർത്ഥികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്?
ആദ്യം അവരുടെ പ്രൊഫൈൽ സ്ക്രൂട്ടനൈസ് ചെയ്യും. പ്രൊഫൈൽ സ്ക്രൂട്ടനൈസ് ചെയ്ത ശേഷം അവരുടെ പഠിക്കാൻ പോകുന്ന കോഴ്സും പഠിച്ച കോഴ്സും നോക്കി അക്കാഡമിക്സ് അനലൈസ് ചെയ്ത് അവരുടെ ബഡ്ജറ്റ് നോക്കി ഏത് രാജ്യങ്ങളിലേക്ക് പോകാൻ നോക്കും. ഏത് രാജ്യത്തിനൊപ്പം തന്നെ അതിലുള്ള അവർക്ക് പറ്റിയ യൂണിവേഴ്സിറ്റികൾ മനസ്സിലാക്കി അവിടേക്ക് ആപ്ലിക്കേഷൻ നീക്കും. അതിൻ്റെ ഓഫർ ലെറ്റർ വന്നു കഴിഞ്ഞാൽ ട്യൂഷൻ ഫീ പേ ചെയ്ത് കഴിഞ്ഞാൽ വിസ എന്നുള്ളത് വലിയൊരു കടമ്പയാണ്. ആ വിസ പല രാജ്യങ്ങളിലും പല ഡിഫറെൻറ്റ് വിസ കണ്ടീഷൻസാണ്, അത് മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ അത് നമ്മൾ വിസ കംപ്ലീറ്റ് ആയിട്ട് അവരുടെ ചെയ്ത് അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ഡോക്യുമെൻറ്റേഷനും എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുത്ത് വിസ ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്ത് അവരെ എലിജിബിളാക്കി വിസ സക്സസ് ആക്കി കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുന്ന duty.
അപ്പോൾ ഈ കുട്ടികൾക്ക് വരുന്ന സ്കോളർഷിപ്പ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന കുട്ടികളുണ്ടല്ലോ, അപ്പോൾ അവരുടെ ഈ സ്കോളർഷിപ്പ് ഫീസ് അടയ്ക്കാണ്ട് തന്നെ സ്കോളർഷിപ്പിലൂടെ പഠിക്കുന്ന കുട്ടികളുടെ അതൊക്കെ എങ്ങനെയാണ്?
ഓ, ധാരാളമുണ്ട്. അവരുടെ പ്രൊഫൈൽ നോക്കിയിട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ, അതായത് യൂറോപ്യൻ രാജ്യങ്ങൾ ഒരിക്കലും അവരുടെ എഡ്യൂക്കേഷനെ സെല് ചെയ്ത് ജീവിക്കുന്നവരല്ല. അതായത് UKയും കാനഡയും ഓസ്ട്രേലിയയും ഒക്കെ ചെയ്യുന്ന പോലെ അവർ എഡ്യൂക്കേഷൻ്റെ മുകളിലല്ല ജീവിക്കുന്നത്. അവരുടെ ഒരു ഫോക്കസ് ഏരിയ അല്ല അത്. അപ്പോൾ അവർ നോക്കുന്നത് നിങ്ങൾ എത്ര പാഷനേറ്റ് ആണ്, നിങ്ങൾ എത്രമാത്രം അതിനോട് താല്പര്യമുള്ള ഒരു വ്യക്തിയാണെന്നാണ് നോക്കുന്നത്. അതിനുള്ള നല്ല അക്കാഡമിക്സും അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, ഗ്രൗണ്ട് വർക്ക് നിങ്ങൾ ചെയ്തിട്ടുള്ള പ്രൂഫ് വെച്ച് കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ട് സ്കോളർഷിപ്പിൽ അപ്ലൈ ചെയ്യാം.
ഒരുപാട് പേര് അറിയാൻ ആഗ്രഹിക്കുന്ന കുറച്ചധികം കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞു തന്നത്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. Thank you.
Thank you.